രാവിലെ നല്ല പനിയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. എങ്ങും പോകുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അതാ സൗപർണിക സൂപ്പർ മാർക്കറ്റിൽ നിന്നൊരു മെസ്സേജ്, ഇന്നത്തെ ലക്കി വിന്നർ നിങ്ങളാണ്. അപ്പം നമ്മുടെ ബന്തടുക്കയിലും ചുള്ളിക്കരയിലും ഒക്കെയുള്ള സൗപർണിക സൂപ്പർ മാർക്കറ്റിലെ ഡെയിലി നാല് പേരെ വീതം കേട്ടോ അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഏത് നൂറ് രൂപയ്ക്ക് പർച്ചേ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരുടെ പേരവർ എഴുതി വെക്കും. എന്നിട്ട് നാർക്കിട്ടിട്ട് ഒരു ദിവസം നാല് പേർക്ക്. അപ്പം ഞാൻ പോയി ചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് സമ്മാനമൊക്കെ ഏറ്റു വാങ്ങി കേട്ടോ. അപ്പം എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ, ഒരു ഗിഫ്റ്റ് കിട്ടുക പറഞ്ഞാൽ ചെറിയൊരു തൊട്ട് വലിയൊരു വരെ ഒരേപോലെ സന്തോഷിക്കുന്ന കാര്യം ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പം ഞാൻ രാവിലെ വന്നു, പനിയൊന്നും കാര്യമാക്കിയില്ല, ഗിഫ്റ്റ് മേടിച്ചു. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കേട്ടോ, സൗപർണികയിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. ചുരുക്കമേ ഉള്ളൂ വേറെ എവിടെയെങ്കിലും പോയി മേടിക്കുന്നത്. ബാക്കി പച്ചക്കറികളാണേലും അരിയാണേലും എല്ലാ ഐറ്റംസും ഇവിടുന്ന് തന്നെയാട്ടോ മേടിക്കുന്നത്. കാലങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ സൗപർണിക തുടങ്ങിയപ്പോൾ തൊട്ടേ ഞങ്ങൾ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. അന്നേരം പിള്ളേരും കൂടി ഇന്ന് വന്നു കേട്ടോ, ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പച്ചക്കറിയായിട്ടും ഫ്രൂട്ട്സായിട്ടും എല്ലാം ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ പരിചയക്കാരും നമ്മളെ അറിയുന്നവരും ഒക്കെ തന്നെയാട്ടോ. ഇവിടെ വന്ന് രാവിലെ ഒരു സമ്മാനമൊക്കെ കൈപ്പറ്റി കുറച്ച് സാധനമൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി കേട്ടോ. നോക്കിയേ എല്ലാം ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരെയും നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ ബന്ധെടുക്കക്കാർക്ക് അറിയാത്തവരാരും ഇല്ലല്ലോ, ബന്ധെടുക്കക്കാർക്ക് എല്ലാവർക്കും അറിയാലോ ഇവരെ എല്ലാവരെയും. ശരിക്കും ഉണ്ടല്ലോ പച്ചക്കറികളും കപ്പയും ചേമ്പും എല്ലാം ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് എന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ കപ്പയും ചേമ്പും എല്ലാം ഇരിക്കുന്ന കാണുമ്പോൾ ഒരാഗ്രഹം കേട്ടോ. വീണ്ടും കപ്പ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരാഗ്രഹമാണ്, കുറച്ചും കൂടി മേടിക്കാൻ തോന്നും. അപ്പം അത്യാവശ്യം നമ്മുടെ വീട്ടിൽ പച്ചക്കറികളുണ്ട്, എന്നാലും ഇല്ലാത്ത ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ വന്നെല്ലാം മേടിച്ചിട്ട് പോകാറുണ്ട് കേട്ടോ.
ആഹാ, അടിപൊളി സ്റ്റാർ. നല്ല കളറ്. സ്റ്റാർ നിവർക്കാൻ അറിയാനുണ്ട്, എനിക്കറിയത്തില്ല. പിന്നെ ആ ഇനി നമ്മുടെ സമയം തെറ്റാൻ പാടില്ല. എപ്പോഴും നമുക്ക് കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം. അതിനൊരു ക്ലോക്ക് ആരോട് തുറക്കാൻ പറഞ്ഞിട്ട് ഞാൻ തന്നെ തുറന്നു. സൂപ്പർ ക്ലോക്കാണല്ലോ, കണ്ടോ? ഏത് നൂറ് രൂപയുടെ സാധനം എടുത്താലും അവിടുന്ന് ഗിഫ്റ്റാന്നാ പറഞ്ഞ കണ്ടോ?
ഉം.
ഒത്തിരി ഒന്നും എടുക്കണ്ടമ്മേ, നൂറ് രൂപയുടെ സാധനം മേടിച്ചാലും ആ എല്ലാവർക്കും അല്ല, ഒരു ദിവസം നാല് പേർക്ക് ഈ ഒരു മാസം.
ഉം. കൊടുക്കുന്നുണ്ട്. ആ. ഓ. ആ.
അപ്പൊ ചെറിയ കാര്യമല്ലല്ലോ, ഒരു രസമല്ലേ?
ഉം.
New year gift, Christmas friend പോലെയൊക്കെയായി. Super ഉണ്ടല്ലേ മേ?
അതെ, നല്ലതാ.